പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, nellikka കുറേ കാലം എങ്ങനെയാണ് ഉപ്പിലിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ചില്ലുകുപ്പിയിലാണ് നമ്മൾ ഉപ്പിലിട്ട് വെക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് nellikka നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കണം. അതിനുശേഷം ഇതുപോലെ ഒരു കോട്ടൺ തുണിയിൽ വിരിച്ചിടുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈർപ്പൊക്കെ ഒന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അരിനെല്ലിക്ക ആവുന്ന സമയത്ത് ഏകദേശം 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം നിൽക്കും. പക്ഷേ അരിനെല്ലിക്ക പെട്ടെന്ന് അലിഞ്ഞു പോകും. അതേ സ്ഥാനത്ത് മാങ്ങ നാരങ്ങയൊക്കെ ആണെങ്കിൽ ഒരു വർഷം 2 വർഷം വരെയൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉപ്പിലിട്ട് വയ്ക്കാൻ പോകുന്നത് ചില്ലുകുപ്പിയിലാണ്. ആദ്യം തന്നെ കുറച്ച് കല്ലുപ്പ് ഇടുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാകുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. അതുമല്ല പൂപ്പൽ പെട്ടെന്ന് വരും. അപ്പോൾ അതുകൊണ്ടാണ് ചില്ലുകുപ്പിയിൽ തന്നെ ഇടാൻ വേണ്ടി നോക്കണം. പിന്നെ അതിലേക്ക് അരിനെല്ലിക്ക ചേർത്ത് കൊടുക്കാം. വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരിനെല്ലിക്ക ഉപ്പിലിടുന്ന സമയത്ത് നമ്മളിതിൽ കുറച്ച് വിനാഗിരി ചേർക്കുന്നുണ്ട് കേട്ടോ. അതായത് സുർക്ക എന്നൊക്കെ പറയില്ല, അപ്പോൾ എസൻസ് അല്ല, വെള്ളം പോലുള്ള വിനാഗിരിയാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. ഈ അരിനെല്ലിക്കയിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഈ എന്താണ് വിനാഗിരി ചേർക്കുന്നത്. പക്ഷേ നാരങ്ങയും പിന്നെ മാങ്ങയൊക്കെ ഉപ്പിലിടുന്ന സമയത്ത് ഈ വിനാഗിരി ചേർക്കേണ്ട ആവശ്യമില്ല. അത് ഏകദേശം 2 വർഷം വരെയൊക്കെ നമുക്ക് ഉപ്പിലിട്ട് സൂക്ഷിക്കാനും വേണ്ടി പറ്റും കേട്ടോ. അരിനെല്ലിക്ക പെട്ടെന്ന് അലിഞ്ഞു പോകുന്നതുകൊണ്ടാണ് നമ്മൾ പൂപ്പൽ വരാതിരിക്കാനായിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് കല്ലുപ്പ് ഇടുക. കല്ലുപ്പിൻ്റെ അളവ് കൂടിപ്പോവരുത്, കാരണം പൊടിയുപ്പാണെങ്കിൽ ഇത്ര കാഠിന്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ കല്ലുപ്പ് നല്ല കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇനി അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് മൂടി വെച്ച് സൂക്ഷിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എടുത്തിട്ടൊന്ന് കുലുക്കി കൊടുക്കുന്നത് നല്ലത്, അതായത് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം എന്താ പറയുക, കല്ലുപ്പ് അലിഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നെ വിനാഗിരീൻ്റെ ആ ഒരു വെള്ളം അതൊക്കെ കൂടെ ഒന്ന് മിക്സായിട്ട് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിത് അച്ചാറിടാനാണ് കേട്ടോ അങ്ങനെ ചെയ്ത് വെക്കുന്നത്. അതല്ലാതെ ഇപ്പോൾ സുർക്കയിലിട്ട നെല്ലിക്കയൊക്കെ കഴിക്കൂല, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു മാസത്തിന് ശേഷം നമ്മൾ ഈ ഉപ്പിലിട്ട nellikka എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, അത് ഒരു മാസത്തിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ മുഴുവനായിട്ട് ആ കുപ്പിയിൽ ഫില്ല് ചെയ്ത് വെച്ചത് ഇനി. പക്ഷേ കണ്ടോ, നെല്ലിക്കയൊക്കെ താഴേക്ക് പോയിട്ടുണ്ട്, ചുരുങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ കുറേ വെള്ളം നെല്ലിക്കയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഉണ്ടായിരിക്കും ഒരു മാസത്തിന് ശേഷം. ഇതൊരു ഏകദേശം 6 മാസമൊക്കെ ആകുമ്പോൾ nellikka ഇങ്ങനെ കുറച്ചൊരു അലിയുന്ന പോലെയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോഴേക്ക് വേഗം എടുത്തിട്ട് അച്ചാറിട്ടാൽ മതി. പിന്നെ ബാക്കി നാരങ്ങ മാങ്ങയൊക്കെ ആണെങ്കിൽ 2 വർഷം വരെയൊക്കെ നിൽക്കും. അപ്പം ഞാൻ ഒരു 1.5 വർഷത്തോളം ഉപ്പിലിട്ട് വെച്ചൊരു മാങ്ങേൻ്റെ വീഡിയോയും കൂടെ കാണിച്ചു തരാം. കഴിഞ്ഞ വർഷത്തെ മാങ്ങക്കാലം തുടങ്ങിയപ്പോൾ ഫസ്റ്റിൽ ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വർഷം ഇപ്പം മാങ്ങക്കാലം കഴിഞ്ഞു, ഇപ്പോൾ ജൂണായില്ലേ. അപ്പോൾ ഏകദേശം 1.5 വർഷത്തെ പഴക്കമുണ്ട്. എന്നിട്ട് ഒരു പൂപ്പൽ പോലും വന്നിട്ടില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാരങ്ങയിലും മാങ്ങയിലും വിനാഗിരി അതായത് സുർക്ക ചേർത്തിട്ടില്ല. അത് സുർക്ക ചേർക്കാതെ തന്നെ ഒരു പൂപ്പലും ഇല്ലാതെ 1.5 വർഷമായിട്ട് ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ ഇത്.
ഈ മാങ്ങ നെല്ലിക്കയൊക്കെ ഞാൻ അച്ചാറിടുന്ന സമയത്ത് അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ചോറിൻ്റെ കൂടെ ഇങ്ങനെ ഓരോരോ കഷ്ണം ഇതൊന്ന് എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.